മസാലദോശയെ ഉണ്ണിയപ്പത്തിൻ്റെ രൂപത്തിലാക്കിയെടുത്താൽ എങ്ങനെയിരിക്കും? കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ നല്ലൊരു പലഹാരമാണ്. 4 മണി പലഹാരമായിട്ടും ഒക്കെ ഉപയോഗിക്കാം. ഇതിനുവേണ്ടി ആദ്യം 1/2 കിലോ ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞിട്ട് ആദ്യം വെള്ളത്തിലിട്ടിങ്ങനെ തിളപ്പിച്ച് വേവിച്ചെടുത്താൽ മതി. സാധാരണ ഉരുളക്കിഴങ്ങ് നമ്മൾ പ്രഷർ കുക്കറിലേക്ക് ഇട്ട് വേവിച്ചെടുക്കുകയാണല്ലോ പതിവ്, തൊലിയോടുകൂടി. പക്ഷേ അതിലും എളുപ്പവും നമുക്ക് കൃത്യമായിട്ട് കറക്റ്റ് പരുവത്തിൽ വെന്ത് കിട്ടുന്നതും ഇങ്ങനെ വേവിക്കുമ്പോഴാണ്. ഇനി ഈ വെന്ത ഉരുളക്കിഴങ്ങ് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുക്കാം. അതിലേക്കൊരു 2 മുതൽ 3 ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില, 2 3 വറ്റൽമുളകും ചേർക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. പരിപ്പൊരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തണം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് കശുവണ്ടി പരിപ്പ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അതും ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കണം നിർബന്ധമില്ല, പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു രുചിയായിരിക്കും. അതും ഒന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് 4 സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, 4 5 പച്ചമുളക്. നമ്മൾ വേറെ എരിവിന് വേറെ ഒന്നും ചേർക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ പച്ചമുളകിൻ്റെ അളവ് ചേർക്കാവുന്നതാണ്. ഇനി ഇതിനെ തീ കൂട്ടി വെച്ച് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റാം. ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആവണ്ട. സവാള നന്നായിട്ട് വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ പൊടികളുടെയും പച്ചമണം മാറുന്നത് വരെ ഒരു 2-3 മിനിറ്റ് കൂടി ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിനുവേണ്ടി ഇതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിനെ തോരനൊക്കെ അമർത്തി വെക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് അമർത്തി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ 5 മിനിറ്റ് ഒന്ന് വേവിക്കാം. ആ സമയം കൊണ്ട് തന്നെ ഉള്ളി നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഉടച്ച് വേണം ചേർക്കാൻ. ഒരു എളുപ്പമുള്ള വഴി ഉരുളക്കിഴങ്ങ് ഇങ്ങനെ നേരെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് ഒരു ബൗളോ എന്തായാലും മതി, വെച്ചിങ്ങനെ നമുക്ക് നേരെ ഈ പാത്രത്തിൽ വെച്ച് തന്നെ ഉടച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉടച്ചെടുക്കാം. ചിലർക്ക് കഷ്ണങ്ങളായിട്ട് കിടക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് കുറച്ച് ഉടഞ്ഞ് ചേർന്ന ആ ഒരു രീതിയിലായിരിക്കും ഇഷ്ടം. അത് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ മുറി നാരങ്ങയുടെ നീര് കൂടി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കണം. ഒരുപാടാവരുത്, കുറച്ച് മാത്രം ചേർത്താൽ മതി. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസാല തയ്യാറായി. ചൂടാറിയതിന് ശേഷം ഇതിനെ ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റി വെക്കാം. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള ഉരുള മതി. ഇനി നമുക്ക് ദോശമാവ് എടുക്കാം. ഇനി വേണ്ടതൊരു ഉണ്ണിയപ്പക്കാരയാണ്. ഉണ്ണിയപ്പക്കാരയിലേക്ക് ഇങ്ങനെ മാവ് ഒരു 3/4 ഭാഗം ഒഴിക്കാം. അതിനുശേഷം ഒരു ബോൾ ഇങ്ങനെ ഇതിനുള്ളിലേക്ക് ഇങ്ങനെ മാവിലേക്ക് മുക്കി വെക്കണം. മുകൾ വശത്തും കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കാം. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പക്കാര ആയതുകൊണ്ട് ഞാൻ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. അല്ലാത്ത ഉണ്ണിയപ്പക്കാരയാണെന്നുണ്ടെങ്കിൽ എണ്ണയോ നെയ്യോ ഒഴിച്ചിട്ട് വേണം ഇങ്ങനെ മാവ് ഒഴിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇളകി വരാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി കുറച്ച് നെയ്യ് ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യിൽ കിടന്ന് ഇത് മൊരിയുമ്പം നല്ലൊരു രുചിയാണ് കഴിക്കാൻ. ഇനി അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലൊരു 5 മിനിറ്റ് ഇതിനെ ഒന്ന് സെറ്റാവാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനെ ശ്രദ്ധിച്ച് മറിച്ചിടാം, കാരണം പൊട്ടിപ്പോകരുത്. പൊട്ടിപ്പോവാണെങ്കിൽ ആ ഫില്ലിങ് അങ്ങ് പുറത്തേക്ക് പോവും. എന്നിട്ട് സൂക്ഷിച്ചിങ്ങനെ മറിച്ചിട്ടാൽ മതി. എന്നിട്ട് ആ വശവും നന്നായിട്ട് വെന്ത് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിനെ ഇങ്ങനെ കോരി മാറ്റാം. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല രുചിയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം എളുപ്പത്തിൽ തയ്യാറായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.